ഗൾഫിലേക്ക് പോകുന്നവർക്ക് മുന്നറിയിപ്പാണ് ഈ ഒരു വാർത്ത. അവധി കഴിഞ്ഞ് മടങ്ങാനിരുന്ന പ്രവാസിയോട് സുഹൃത്ത് ചെയ്തത് കൊടും ചതിയാണ്. ഇറച്ചി എന്ന പേരിൽ കുപ്പിയിൽ കടത്താൻ ശ്രമിച്ചതാകട്ടെ കഞ്ചാവ്. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട പ്രവാസിയുടെ പരാതിയിൽ പ്രതി അറസ്റ്റിലായി. malappuram Omanoor സ്വദേശി പള്ളിപ്പുറായ നീറയിൽ PK ഷമീമാണ് വാഴക്കാട് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. അവധി കഴിഞ്ഞ് തിരിച്ചു പോവുകയായിരുന്ന പാറപ്പള്ളിയാളി ഫൈസലാണ് ചതിയിൽ നിന്നും രക്ഷപ്പെട്ടത്.
Peace Public School, Kottakkal, nurturing world class leaders.
കഴിഞ്ഞ ദിവസം രാത്രി 10ഓടെയാണ് കേസിനാസ്പദമായ സംഭവം. അവധി കഴിഞ്ഞ് തിരിച്ചു പോവുകയായിരുന്നു പാറപ്പള്ളി ഫൈസൽ. ഇതിനിടെ ഗൾഫിലുള്ള മറ്റൊരു സുഹൃത്തിന് ഇറച്ചിയും മറ്റും കൊടുത്തയക്കാനുണ്ടെന്നാണ് ഷമീം പറഞ്ഞത്. യാത്രയ്ക്കുള്ള ലഗേജ് ഒരുക്കുന്നതിനിടെ ഷമീം നൽകിയ പെട്ടിയിൽ വസ്തുക്കൾ മാറ്റി പാക്ക് ചെയ്യാൻ അഴിച്ചപ്പോഴാണ് ഫൈസലിന് ചതി മനസ്സിലായത്. സംശയം തോന്നിയ ഇവർ വിശദമായി പരിശോധന നടത്തി. പ്ലാസ്റ്റിക് പാക്കിനുള്ളിൽ പ്ലാസ്റ്ററിട്ട് ഒട്ടിച്ച നിലയിൽ കഞ്ചാവടങ്ങിയ ബോട്ടിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഫൈസൽ വാഴക്കാട് സ്റ്റേഷനിലെത്തി പരാതി നൽകി. ഓ പള്ളിപ്പുറായ നീറിയിൽ ഷമീറിനെ വാഴക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. മുഴുവൻ കുറ്റക്കാരും അകത്താകുന്നതുവരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് ഫൈസലിന്റെ തീരുമാനം. Malabar Times, Vazhakkad.